അയ്യപ്പ ഭക്തന്മാരോട്, ശബരിമല തീർത്ഥാ തീർത്ഥാടകരോട് കടുത്ത ക്രൂരതയും അവഗണനയുമാണ് ഈ ഗവൺമെന്റ് നടത്തുന്നത്. ആറും ഏഴും മണിക്കൂർ ഇപ്പോൾ തന്നെ ക്യൂവിലാണ് അയ്യപ്പ ഭക്തന്മാർ. ഒരിടത്തും കുടിക്കാൻ ശുദ്ധജലമില്ല. കൊച്ചുകുട്ടികളും പ്രായമായവരുമെല്ലാം കുടിവെള്ളം കിട്ടാതെ വാവിട്ട് നിലവിളിക്കുന്ന ദൃശ്യങ്ങളാണ് ശബരിമലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പമ്പയിലും സന്നിധാനത്തും ഒരുക്കങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. പമ്പയിൽ വിരിവെക്കാൻ സൗകര്യമില്ല, തർപ്പണത്തിനുള്ള സൗകര്യമില്ല, പമ്പാതടം ആകെ മലിനമായി കിടക്കുന്നു. തീർത്ഥാടന വഴിയിലൊന്നും വെളിച്ചമില്ല, ശൗചാലയങ്ങൾ പ്രവർത്തിക്കുന്നില്ല, എല്ലാം പൂട്ടിക്കിടക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. വളരെ പ്രഗത്ഭനായ ഒരു I A S retired I A S ഉദ്യോഗസ്ഥനെ അവിടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി ജനങ്ങളെ കണ്ണിൽ പൊടിയിടാമെന്ന് മാത്രമാണ് സർക്കാർ തീരുമാനിച്ചത്. ഒരു വശത്ത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രധാനപ്പെട്ട പല ആളുകളെ സംബന്ധിച്ചും അന്വേഷണത്തിലേക്ക് പോവാൻ തയ്യാറാവുന്നില്ല. വാസുവിന്റെ അറസ്റ്റോടെ എല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്. പത്മകുമാർ ആറന്മുളയിൽ ഇപ്പോഴും വിലസി നടക്കുകയാണ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല. പത്മകുമാറിനെ കണ്ടു കിട്ടാത്തത് കൊണ്ടാണോ അല്ല പേടിച്ചിട്ടാണോ അറസ്റ്റ് ചെയ്യാത്തത്? പത്മകുമാറിനെതിരെ എല്ലാ തെളിവുകളും ഉദ്യോഗസ്ഥന്മാര് പിടിയിലായ പോറ്റി, കള്ള പോറ്റി എല്ലാം പറഞ്ഞിരിക്കുകയാണ്. എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും പത്മകുമാറിനെ തൊടാൻ ധൈര്യപ്പെടുന്നില്ല. പത്മകുമാറിലേക്ക് പോയാൽ അത് കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തും, സി പി എമ്മിന്റെ ഉന്നത നേതാക്കളിലേക്ക് എത്തും, പലരുടെയും അറിവോടുകൂടിയാണ് ഈ സ്വർണ്ണക്കൊള്ളയെല്ലാം നടന്നതിൽ എന്നതിലേക്ക് പോകും. അപ്പൊ ആ കേസ് അട്ടിമറിക്കാൻ ഒരു വശത്ത് ശ്രമം നടക്കുന്നു. മറുവശത്ത് തീർത്ഥാടനം തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു അടിസ്ഥാന സൗകര്യവും ശബരിമലയിൽ നിർവഹിക്കുന്നില്ല. നൂറ്റി ഇരുപത് കോടി രൂപയുടെ ധനസഹായം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ട് അഞ്ച് ശതമാനം തുകയുടെ എസ്റ്റിമേറ്റ് പോലും ശബരിമല വികസനത്തിന്റെ കാര്യത്തിൽ നടന്നിട്ടില്ല. സമ്പൂർണമായിട്ടുള്ള തകർച്ച, അലങ്കോലമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.